ഹായ് എവ്രി വൺ, ഈവനിങ് ചായക്ക് അവൾ കുഴക്കാനാണ് പോകുന്നത്. നിങ്ങൾ ഈ അവളിന് എന്താണ് പറയുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളക് ഒരു ഉള്ളിയാണ് എടുത്തത്. കട്ടൻ ചായ അവളിന്റെ ഒപ്പം കുടിക്കാൻ. കട്ടൻ ചായ എല്ലാവരുടെയും പ്രിയമാണ്. ആരെങ്കിലും കട്ടൻ ചായ കുടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം ഉമ്മ പകുതി തേങ്ങയാണ് എടുത്തത്. അവൾ കുറേ ഉള്ളത് കൊണ്ടത് മതിയാകാത്ത പോലെ തോന്നി. അങ്ങനെ പിന്നെ പകുതി കൂടി അതിലേക്ക് ഞാൻ ആഡ് ചെയ്തു. കട്ടനും അവളും നല്ല കോമ്പിനേഷനാണ്. കട്ടൻ ഒഴിച്ചിട്ട് കഴിക്കാനും ഒരു വേറെ ടേസ്റ്റാണ്. ഓക്കെ, എന്നാൽ ബൈ.